Keep calm and drink masala chai and think of us when you do. No, never. അപ്പോൾ this will be your last cup of tea.
പറ്റൂല.
This is going to be your last cup of tea. ഈ സമ്മറിലെ ഓക്കെ, വിന്റർ ആകുമ്പോൾ നീ ചായ കുടിച്ചോ, കോഫി കുടിച്ചോ, ഓക്കെ ഫൈൻ.
പറ്റൂല.
പക്ഷേ <laughs> എനിക്കറിയാം, but you have to because of some health issues.
എനിക്ക് ചായ പറ്റൂല.
Health issues കാരണം അല്ല, ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഡോക്ടേഴ്സ് പറഞ്ഞേക്കണം നിന്നോട് പ്ലെന്റി ഓഫ് വാട്ടർ കുടിക്കാനാണ് പറഞ്ഞേക്കണം.
Morning one tea.
ഒരു ശരാശരി മനുഷ്യൻ വിന്ററിന്റെ സമയത്ത് തന്നെ കുടിക്കേണ്ടത് മിനിമം 2-ഓ 3-ഓ ലിറ്റർ വെള്ളമാണ്. ആ നീ ഇപ്പം നീ കുടിക്കണ എത്ര ലിറ്റർ വെള്ളമാണ്? ഇന്നലെ നീ എത്ര ലിറ്റർ വെള്ളം കുടിച്ച് പറ, ടു ബി ഹോണസ്റ്റ്.
One.
1 litre വെള്ളമോ? 1 ലിറ്റർ നീ തേച്ച് കുടിച്ചാ? I don't think so. അര ലിറ്റർ വെള്ളമൊക്കെ നീ കുടിക്കണുള്ളൂ ഒരു ദിവസം. നീ വെള്ളം കുടിക്കാൻ ഇത്രയൊക്കെ പിശുക്കണെന്തിനാ? സോ അതുകൊണ്ടിട്ട് ഇനി മോള് വെള്ളം കുടിച്ചേ പറ്റൂ. ഞാൻ മോണിറ്റർ ചെയ്യും.
രാവിലെ ഒരു ചായ, രാവിലെ മാത്രം.
ഓക്കെ ഓക്കെ ശരി. എണീറ്റ് വരുമ്പോൾ ഒരു ബെഡ് കോഫി അല്ല ബെഡ് ടീ, ഓക്കെ ഫൈൻ. ഒരു ചായ രാവിലെ കുടിച്ചു, ബാക്കി വെള്ളം കണ്ടാ ഇപ്പഴേ ഉറക്കം വേണ്ടത് പറഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ടീയോട് വിട, വെള്ളത്തിന് welcome. Okay, minimum 3 litre വെള്ളം കുടിക്കണം മിനിമം. അതിലും കൂടുതൽ എന്തോരം വേണമെങ്കിൽ കുടിച്ചോ നീ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ ചില സാധനങ്ങളുണ്ട്, അതൊക്കെ കഴിച്ചോളണം. കുക്കുംബർ, കിവി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചോളണം. ഓക്കെ, നിന്നെ ശരിയാക്കി എടുക്കാൻ പറ്റുന്ന ഞാൻ നോക്കട്ടെ. എഗ്രീഡ് ആണ്. എന്നാ ഇത് നിന്റെ മൂന്നാമത്തെ ബോട്ടിൽ, 3, തേർഡ് വൺ.
നാലാമത്തെ.
ഞാൻ രണ്ടെണ്ണം നിറച്ച് തന്നിട്ടുള്ളൂ.
ഞാൻ ഒരെണ്ണം നിറച്ച്.
അത് ഞാൻ എന്നെ കാണിക്കണ്ടേ ഇപ്പൊ, ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ മനുഷ്യൻ, ഞാൻ തന്നോടല്ലേ പറഞ്ഞത്, ഞാൻ ഇതിനെ നിറച്ചിട്ട് അതിൽ നിന്ന് പകർത്തി മറ്റേ കുപ്പിയിലോട്ട് ആക്കിയിട്ടാ ഞാൻ കൊണ്ടുപോയത്. അപ്പൊ തന്നെ എന്നോട് പറഞ്ഞു ഇത്ര വേഗം നീ നിറച്ചാന്ന്.
കുറച്ച് ഹോണസ്റ്റ് ആയിരിക്കണം.
ഞാൻ സത്യമേ പറയുള്ളൂ.
അപ്പൊ നാലാമത്തേണത്. അപ്പം ഇനി ഒരു ബോട്ടിലും കൂടി കുടിച്ചാൽ മതി.
നാലാമത്തെയാണ്.
ഇന്ന് 5 ബോട്ടിൽ വെള്ളം കുടിച്ചിരിക്കണം, അപ്പോഴേ 3 ലിറ്റർ തികയുള്ളൂ.
ഇന്നത്തെ അഞ്ചാമത്തെ ബോട്ടിൽ കഴിഞ്ഞ്.
ഓക്കെ.
ഓക്കെ.